ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മുടെ ഒരു മരത്തിൻ്റെ ബാക്കിൽ നിന്ന് ഒരു കൊമ്പൻ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്ക് പുഴക്കരയിൽ ഒരുപാട് കൊമ്പന്മാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എനിക്കൊരു വീഡിയോ പകർത്തിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ല അടിപൊളി വിഷ്വൽസാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്. ഇതാ കണ്ടില്ലേ, രണ്ടാമത്തെ കൊമ്പൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ചെറുതായിട്ട് അവൻ്റെ കൊമ്പൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെ പിന്നാലെ ഒരുപാട് കൊമ്പന്മാർ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവരവിടെ വന്നിട്ട് നൈസായിട്ട് അവിടെ നിൽക്കുകയാണ്, ഇങ്ങോട്ടേക്ക് ഇറങ്ങാതെ എന്തോ ആലോചിച്ച് ഇങ്ങനെ ആ മരത്തിൻ്റെ കടയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് നല്ല വീഡിയോസ് കിട്ടുന്നതിന് പിറകിൽ ഒരുപാട് കാത്തിരിപ്പുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ആന ഇറങ്ങി വരുന്നതെന്നല്ല, ഇതുപോലെ ഒരുപാട് നേരം കാത്തൊക്കെ ഇരി കാത്തു നിൽക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ ആനകളെയൊക്കെ നമുക്ക് കിട്ടുന്നത്. പിന്നെ അത് മാത്രമല്ല, കുറച്ച് ഭാഗ്യം കൂടെ വേണം. ഇവിടെ ഉള്ളവരായാലും ശരി, എവിടെ ഉള്ളവരായാലും ശരി, എപ്പോഴും ആനേനെ നമുക്കങ്ങനെ കാണാൻ പറ്റിയെന്ന് വരില്ല. കുറച്ച് ലക്കും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം നമ്മുടെ കൊമ്പന്മാർ അവിടെ വന്ന് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവർക്കിപ്പോൾ ഒന്നും ഇറങ്ങാൻ പ്ലാനില്ല എന്ന് തോന്നുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവർ നിൽക്കുന്നത് എല്ലാ കൊമ്പന്മാരും ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ കുറേ പേരൊക്കെ അവിടെ നിന്ന് തിന്നുന്നൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം ഇവർ ഒരുമിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പുഴയിലേക്ക് ഇറങ്ങി വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ദാ രണ്ടാമത് ഇറങ്ങി വന്ന കൊമ്പനാണ് ഫസ്റ്റ് നടന്നു വന്നത്. ആദ്യം വന്നവൻ ദേ രണ്ടാമതാട്ടോ വരുന്നത്. അപ്പോൾ ഇവരുടെ ബാക്കിൽ ബാക്കിലായിട്ട് ഇനി ബാക്കിയുള്ള കൊമ്പന്മാരൊക്കെ വരും. അപ്പോൾ ഇവൻ ഇങ്ങനെ ഇറങ്ങി വന്നതിൻ്റെ അർത്ഥം ബാക്കിയുള്ള കൊമ്പന്മാരൊക്കെ പുറകിൽ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അതാ കണ്ടില്ലേ, ഇപ്പോൾ മൂന്നാമത്തെ കൊമ്പനും ആ ഒരു ആനയുടെ പുറകിലായിട്ട് വന്ന് നിൽക്കുന്നത് നമുക്ക് കാണാം. ചെറുതായിട്ട് തുമ്പിക്കൈയും ചെവിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴേ കാണാം. അങ്ങനെ ദാ മൂന്നാമത്തെ ആനയും വന്നു കേട്ടോ. നല്ല രസമാണ് ഇവരവിടെ നിൽക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എത്ര ദൂരത്താണ് നമ്മൾ നിൽക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവരവിടെ നിന്ന് പതുക്കെ സ്മെല്ലും ഒക്കെ പിടിച്ചിട്ട് ഇറങ്ങി വരുന്നത്. അപ്പം നമ്മൾ ദൂരെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവർ പതുക്കെ ദാ പുഴയിലേക്ക് ഇറങ്ങുകയാണ്. ദാ ഇപ്പം നാലാമത്തെ കൊമ്പനും ദാ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അപ്പം മൊത്തം നാല് കൊമ്പന്മാരായി പുഴയിൽ. അവരെല്ലാവരും ഇറങ്ങി പുഴ കടന്നു പോകാനുള്ളൊരു പ്ലാനാണ്. അപ്പം നമ്മുടെ ഈ ഒരു ആനക്കൂട്ടത്തിൽ എനിക്ക് പരിചയമുള്ളത് ആ ഒരു ചെറിയ ഒറ്റക്കൊമ്പൻ മാത്രമേ ഉള്ളൂ. ആ മൂന്നാമത് വരുന്നതാണ് കേട്ടോ നമ്മുടെ ചെറിയ ഒറ്റക്കൊമ്പൻ ഈ ഒരു കൂട്ടത്തിൽ. അവന് ഒരു കൊമ്പേ ഉള്ളൂ. നമ്മൾ ഇതിനു മുമ്പും പലതവണ നമ്മുടെ വീഡിയോസിൽ ഇവനെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവൻ്റെ മുന്നിൽ ഇപ്പോൾ വലിയ ആനകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കൊണ്ട് അവനെ നമുക്ക് നേരെ ചൊവ്വേ കാണാനും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇതാ നാല് ആനകൾ പുഴയിൽ എത്തിയിട്ടുണ്ട്. ഇനിയും ആനകൾ ഇറങ്ങാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വന്ന വഴി തന്നെ ഇവർ വെള്ളം കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കെങ്ങനെ ഇവർ ഇതിലും കൂടുതൽ ആനകൾ ഇനി ഇറങ്ങാനുണ്ടെന്ന് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ നേരത്തെ എണ്ണപ്പനത്തോട്ടത്തിൽ നിന്ന് പന തിന്നുന്നത് കണ്ടിരുന്നു. അപ്പോൾ മൊത്തം ആറ് ആനകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഏകദേശം നാല് ആനയേ ഇപ്പോൾ ഉള്ളൂ.
അപ്പോൾ ദേ അഞ്ചാമത്തെ ആന ദേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി വന്നു. അപ്പോൾ അതാ അഞ്ചാമനും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നാലാനേനെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു അഞ്ചാമൻ ഇറങ്ങി വന്നത്. ഇനിയും ഒരാന കൂടി ഇറങ്ങാനുണ്ട്, പക്ഷെ അത് ഇവിടേക്ക് എത്തിയിട്ടില്ല. അത് അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവരൊക്കെ കടന്നു പോയതിന് ശേഷം മാത്രമാണ് ആ ആന വരിക. അപ്പോൾ ഇവർ ഇത്രയും പേര് കടന്നു പോകുന്ന വീഡിയോ മാത്രമാട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളൂ. അപ്പോൾ ആദ്യം വന്ന ഈ നാല് കൊമ്പന്മാരും ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, ഈ ഒരു അഞ്ചാമത്തെ കൊമ്പൻ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇവിടെ നിന്നത്. അപ്പോൾ മറ്റവൻ ഇപ്പോഴൊന്നും വരുന്നില്ല എന്നുള്ള ലക്ഷണം ഇവർക്കറിയാമെന്ന് തോന്നുന്നു, കാരണം അവനവിടെ തിന്നുകൊണ്ടിരിക്കുന്നത് കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അഞ്ചാമത്തെ ആന ഇറങ്ങി വന്നതിന് ശേഷം ഇവന്മാരെല്ലാവരും കൂടെ പുഴ കടക്കാനുള്ള പ്ലാനാണ്. ദാ ഇപ്പം ഇത്രയും നേരം ബാക്കിൽ നിന്ന ഓരോ ആനകളും ദാ പുഴ കടക്കാനായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ എല്ലാവരും ദാ പുഴ കടക്കാനായിട്ട് നിര നിരയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണ ആദ്യം പോകുന്നത് ചെറിയ ആനകളാണ് കേട്ടോ. പലപ്പോഴും വെള്ളം കുറവുള്ള സമയത്തായാലും കൂടുതലുള്ള സമയത്തായാലും ഈ ചെറിയ ആനകൾ എപ്പോഴും വലിയ ആനകളുടെ ഒരു പ്രൊട്ടക്ഷനിൽ മാത്രമാണ് ഈ ഒരു പുഴ കടക്കാറ്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ ഏറ്റവും ചെറുത് നമ്മുടെ ഈ ഒരു ചെറിയ ഒറ്റക്കൊമ്പനും നേരത്തെ ആ ലാസ്റ്റ് ഇറങ്ങി വന്ന ആ ഒരു കുഞ്ഞാന ഉണ്ടല്ലോ, അതാട്ടോ ഇതിനകത്ത് ഏറ്റവും ചെറിയ ആനകൾ. അപ്പോൾ അവർ തന്നെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവന്മാർ വേഗം പുഴ കടന്ന് പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. വലിയ കൊമ്പന്മാരൊക്കെ ബാക്കിലാണ് കേട്ടോ നിൽക്കുന്നത്. ശരിക്കും ഇവർ പുഴ കടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ട് നിന്ന് പോവും. ഇവരിങ്ങനെ പേടിപ്പിച്ചൊന്നല്ല പുഴ കടക്കണമെന്നുണ്ടെങ്കിൽ ഇവർ വളരെ ശാന്തമായിട്ട് നിര നിരയായിട്ട് ഏറ്റവും ചെറിയ ആനകൾ ഏറ്റവും ഫ്രണ്ടിലും ബാക്കിയുള്ളതൊക്കെ ഏറ്റവും ബാക്കിലും ഏറ്റവും കട്ടക്കലിപ്പന്മാരൊക്കെ ഏറ്റവും ബാക്കിലൊക്കെ ആയിട്ട് അങ്ങനെ ആട്ടോ നല്ല രസമാണ് പോകുന്നത് കാണാൻ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, പൂരത്തിന് നിർത്തിയേക്കുന്ന പോലെ എല്ലാവരും നിര നിരയായിട്ടാണ് ഇതാ കടന്നു പോകുന്നത്. ഇവരിങ്ങനെ കടന്നു പോകുമ്പോഴും ഈ ഒരു കൂട്ടത്തിലെ ഏറ്റവും വലിയ കൊമ്പൻ അവരെ നിയന്ത്രിക്കുന്നുമുണ്ട്. അവരുടെ ആ ഒരു കൂട്ടം തെറ്റാതെയും നിര തെറ്റാതെയൊക്കെ, ആരെങ്കിലും നിര തെറ്റിച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും നല്ല ഇടിയും കൊടുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാം, ഒരുത്തൻ ഇടയിൽ കയറാൻ പോണ സമയത്ത് ആ ഒരു വലിയ കൊമ്പൻ്റെ നല്ല ഇടി അവന് കിട്ടും. അപ്പോൾ അതാ കണ്ടില്ലേ, വലിയ കൊമ്പൻ നിർദ്ദേശം കൊടുക്കുകയാണ്, ആ പൊക്കോ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ചെറിയ ഒറ്റക്കൊമ്പൻ പുഴ കടക്കുന്നുണ്ട് കേട്ടോ ചെറിയ രീതിയിൽ. അങ്ങനെ അവരിപ്പോൾ ഇത്രയും നേരം പാറപ്പുറത്തേ കൂടെയാണ് നടന്നതെന്നുണ്ടെങ്കിൽ ഇനി അവർ ഇച്ചിരി ഒഴുക്കുള്ള ഭാഗത്തേ കൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അവർ നേരെയും ലൈനൊക്കെ കറക്റ്റാക്കിയിട്ടാണ് ഇതാ പോണത്. നമ്മുടെ ആ ഒരു മൂന്നാമത് നിൽക്കുന്ന കൊമ്പൻ ദേ എല്ലാവർക്കും നിർദ്ദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. ദേ ഇവിടെ ഒരുത്തൻ ഇടയിൽ കയറാൻ പോയപ്പോൾ നീ മര്യാദയ്ക്ക് ബാക്കിൽ കൂടെ പതുക്കെ വന്നാൽ മതി എന്നുള്ള രീതിയിൽ നിർദ്ദേശമൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അവൻ ബാക്കിലേക്ക് വലിഞ്ഞു കേട്ടോ. നോക്കി പേടിപ്പിക്കുകയാണ്, ഇനി അവനെങ്ങാനും ഇടയിൽ കയറുന്നുണ്ടോ, ആദ്യം ചെറിയവർ കിടക്കട്ടെ എന്നാൽ എന്നിട്ട് മതി വലിയവരെന്നുള്ള രീതിയിലാണ് നമ്മുടെ ഈ ഒരു കൂട്ടത്തിലുള്ള വലിയ കൊമ്പൻ്റെ തീരുമാനം. അപ്പോൾ എല്ലാവരും ആ ഒരു തീരുമാനം അനുസരിച്ച് ഇതാ നിര നിരയായിട്ട് ഇപ്പോൾ പുഴ കടക്കാം കേട്ടോ. നല്ല രസമാണ് ഇവരുടെ ഈ ഒരു പുഴ കടക്കുന്ന കാഴ്ച കാണാനായിട്ട്. അവരുടെ ആ ഒരു കോർഡിനേഷൻ അത് പറഞ്ഞറിയിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
നമുക്ക് പോലും ഇല്ലാത്ത കോർഡിനേഷനാണ് ഇവർക്ക് പുഴ കടക്കുന്ന കാര്യത്തിൽ. ഇപ്പോൾ ഇത്രയും നേരം എന്താ കണ്ടില്ല, ഒരു പാറപ്പുറത്തേ കൂടിയാണ് കടന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വെള്ളമുള്ള അത്യാവശ്യം വെള്ളമുള്ള ഭാഗത്തേ കൂടിയാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കെയർഫുള്ളായിട്ട് കടക്കണം. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് വലിയ വീഡിയോസൊക്കെ വളരെ കുറച്ചേക്കായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് നല്ല കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ വലിയ വീഡിയോസ് കുറയ്ക്കാനുള്ള കാരണം. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല കണ്ടൻറ്റൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അത്യാവശ്യം വലിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോൾ ആനേനെ കണ്ടാലും നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം ഇതുപോലെ ഇങ്ങനെ നോക്കിയിരിക്കാൻ. നമ്മുടെ ഒരു സ്ഥലവും ഏരിയയും നമ്മുടെ കടവൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഈ ഒരു സ്ഥലം നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്ന് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന എല്ലാവർക്കും ഇങ്ങനെ ഒരു പരിചയം ഉണ്ടാവണമെന്നില്ല. കാട്ടാനകളെ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്നോ, നമ്മളിപ്പോൾ പേടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആനകളും പേടിച്ച് അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ആനകളെയൊക്കെ കാണുമ്പോൾ നമ്മുടെ സേഫ്റ്റി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഇവരെയൊക്കെ നോക്കിയിരിക്കുക കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ വരുന്ന സമയത്ത് എല്ലാ സ്ഥലങ്ങളിലും പുഴയിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ മാത്രമൊക്കെ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതെൻ്റെ എല്ലാ വീഡിയോയിലും പറയാനുള്ള കാരണം, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആ നമ്മുടെ കൊമ്പന്മാരൊക്കെ ഇതാ പുഴ കടന്ന് പോയി. ഇനിയും ഒരു കൊമ്പൻ കൂടെ ഇറങ്ങാനുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു കൊമ്പൻ ദാ ഇപ്പോഴും തോട്ടത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തിന്നോണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇറങ്ങാനുള്ള യാതൊരുവിധ ചാൻസും കാണാനില്ല എന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ വഴിക്ക് പോന്നു കേട്ടോ. ഇനി അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടു. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.